ബോഗൻവില്ല ഉണ്ട് റോഡ് സൈഡിൽ ഇങ്ങനെ കിടക്കുന്നത്. ആർക്കും വന്നിട്ട് എടുത്ത് കൊണ്ടുപോകട്ടാ. വെറും ഇരുന്നൂറ് റുപ്യ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. അത് വ്യത്യസ്ത കളറായിട്ട് ബോഗൻവില്ല മാത്രം ചട്ടിയോട് കേട്ട ഈ കൊടുക്കണേ. ഡെലിവറിയോ കാര്യങ്ങളോ ഇവിടെ ചെയ്യണില്ല. ഇവിടെ വന്ന് കൊണ്ടുപോകണവർക്ക് ഈ സാധനം എടുത്ത് പോകാം. ബോഗൻവില്ല അതും ഹൈബ്രിഡാണ്. ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ മുള്ളില്ലാത്ത സൈസുകൾ, കാണാൻ നല്ല ഭംഗിയോടുകൂടെ ആർക്കും കൊണ്ടുവച്ച് ഏതൊരു വീട്ടിൻ്റെ ഒരു മുറ്റത്ത് ഒരു ബോഗൻവില്ല ഉണ്ടാകണത് നല്ലതാണ്. കണ്ണീർ തട്ടൂല എന്നാണ് പറയണത്. കാരണം ഈ എന്തെങ്കിലും ചട്ടിയിൽ അതിൽ വെച്ച് കഴിഞ്ഞാൽ, ഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ ആദ്യം കാണുന്നത് ഈ ഒരു ബോഗൻവില്ലയാണ്. അപ്പോൾ കണ്ണേറ് തട്ടുന്നതിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് ബോഗൻവില്ല കൊണ്ടുവെക്കണമെന്നാണ് പറഞ്ഞത് കേട്ടോ ഇവർ. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഇവിടെ എടരിക്കോട് വരിക. എടരിക്കോട് വന്നു കഴിഞ്ഞാൽ ഈ താഴെ എടരിക്കോട് തിരൂർ റോട്ടിൽ കാണാൻ റോഡ് സൈഡിൽ ഇങ്ങനെ ബോഗൻവില്ല അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആർക്കും വന്നിട്ട് എടുത്ത് കൊണ്ടാ കൊണ്ട വീട്ടിൽ കൊണ്ട് നട്ടോളി മക്കൾ. വെറും ഇരുന്നൂറ് റുപ്യക്കാണ് ഇവരിവിടെ കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അതും ഹൈബ്രിഡ്, മുള്ളില്ലാത്ത സൈസ്. എടരിക്കോടട്ടം മലപ്പുറം ജില്ലയിലെ തിരൂർ കോട്ടക്കൽ വഴി പോണ റോഡ് സൈഡിൽ കണ്ട കാഴ്ചയാണ്. ഇവിടെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് പച്ചക്കറി കാര്യങ്ങളൊക്കെ വിൽക്കും, അതുപോലെ തന്നെ വിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇരുന്നൂറ് റുപ്യക്കാണ് ഈ സാധനം ഇവർ വിൽപ്പന നടത്തുന്നത് കേട്ടോ.
കേട്ടോ ചില്ലി വെറൈറ്റി ഇതാ, ചില്ലി ചില്ലി എന്ന് പറഞ്ഞ സാധനമാണ്. ഇത് കളറിഞ്ഞ് വരാണ്ടില്ലേ? ആ, ഇതൊക്കെ ഇരുന്നൂറ് റുപ്യ കേട്ടോ ചില്ലി.
ഓരോരോ ഐറ്റം പേരാണ്, ഓരോ നാട്ടിലേക്ക് ഓരോ പേര് കാണും. പൊതുവായിട്ട് ഇപ്പോഴത്തെ ട്രെൻഡായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബോഗൻവില്ല. അപ്പോൾ നമ്മളെ മലപ്പുറം ജില്ലക്കാർ പറയുന്ന കടലാസും പൂ എന്ന് പറഞ്ഞ സാധനം വേണ്ടവർക്ക് ആർക്കും വന്നിട്ട് കൊണ്ടുപോയിട്ട് ഇത് വീട്ടിൽ കൊണ്ട് നട്ടുണ്ടാക്കാൻ പറ്റിയിരുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു അവസരമാണ്. ഇരുന്നൂറ് റുപ്യക്കാണ് ഇവർ ഈ കൊടുക്കുന്നത്. അതും ഡെലിവറി ഇല്ല കേട്ടോ. ഇവിടെ വന്ന് കൊണ്ടുപോകുന്നവർക്ക് മാത്രമേ ഈ സാധനം കിട്ടുള്ളൂ. അത് ഇരുന്നൂറ് റുപ്യ ഈ ചട്ടിയോടൊക്കെ കിട്ടണം കേട്ടോ. നമുക്ക് പോയിക്കോളി മക്കളെ, പോയി വാങ്ങിക്കോളി, പിന്നെ ഈ ഒരു അവസരം കിട്ടൂല.